Arogyam Amoolyam.
സ്തനാർബുദം നേരത്തെ കണ്ടെത്താം, ഫലപ്രദമായി ചികിത്സിക്കാം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു M V R Cancer Centre and Research Institute medical ഡയറക്ടറും മെഡിക്കൽ ഓങ്കോളജി സീനിയർ കൺസൾട്ടന്റുമായ Dr E Narayanankutty Varrier.
ഈ കുട്ടികളുടെ വനിതകളുടെ ഒരു ജീവിത ശൈലിയിൽ വന്ന മാറ്റം ഞാൻ പറയാം. പറഞ്ഞാൽ എല്ലാവരും ഇപ്പം അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, പലവരും നല്ല വിദ്യാഭ്യാസം നേടുന്നു, എല്ലാം മിക്കവരും ജോലി ചെയ്യുന്നവരുമുണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ ആദ്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഇതിനെ ബാക്കി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ കാരണങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല, ചില കാരണങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ ഇതിനകത്ത് ഇരിക്കാം. മോഡിഫയബിൾ റിസ്ക് എന്ന് പറയാം. കാരണങ്ങൾ എന്നല്ല പറയേണ്ടതെന്ന് പറയുക, അതിനൊരുള്ള ഒരു റിസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ റിസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വനിതയാണെന്നുള്ളത് കൊണ്ട് തന്നെ റിസ്ക് എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് ക്യാൻസർ വരില്ലേ, സ്തനത്തിന് ക്യാൻസർ വരില്ലേ, ചില വരും. പക്ഷേ തൊണ്ണൂറ് മുതൽ നൂറ് വനിതകൾക്ക് വരുമ്പോൾ ഒരു പുരുഷന് സ്തനത്തിന് ക്യാൻസർ വരാം എന്നുള്ളതാണ്. അപ്പം വനിതയാണെന്നുള്ളത് കൊണ്ട് ഒരു ക്യാൻസർ. പിന്നെ ഒന്ന് രണ്ടാമത് പാരമ്പര്യമായിട്ട് കുറച്ച് പേർക്കെങ്കിലും ക്യാൻസറുണ്ട്. അപ്പം മുമ്പേ അത് സ്തനാർബുദത്തിൻ്റെ കാര്യത്തിൽ ഒരു പത്ത് ശതമാനത്തിൽ ചുവടേ ഉള്ളൂ എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പം നമ്മളത് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം സ്തനാർബുദങ്ങൾ പാരമ്പര്യമായിട്ടുണ്ടാകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നിക്കൽ അമ്മയ്ക്കുണ്ടാവും, അല്ലെങ്കിൽ കസിൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ സഹോദരിക്കുണ്ടാവും, ഇങ്ങനെയുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മളെ റിസ്ക് കൂടി, പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ ഇപ്പോൾ ഒരു പക്ഷേ സാധിക്കില്ല. പക്ഷേ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാരണം, ഉദാഹരണത്തിന് നമുക്ക് ഒരു നല്ല ശതമാനം സ്തനാർബുദം വരുന്നത് നമ്മൾ പലതരത്തിലുള്ള ഹോർമോൺ ചികിത്സ ചെയ്യുമ്പോൾ. ഹോർമോൺ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് തൈറോയിഡിൻ്റെ ഹോർമോൺ കഴിക്കുക അതൊന്നുമല്ല. ഹോർമോൺ എന്ന് കേട്ട് കഴിഞ്ഞാൽ പലരും അതാണ് തെറ്റിദ്ധരിക്കുക, അതല്ല. പകരം മെനപ്പോസ് ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ആ പ്രയാസങ്ങൾ ടോളറേറ്റ് ചെയ്യാൻ പറ്റാണ്ട് പലരും ഡോക്ടറുടെ സമ്മതത്തോടു കൂടി ഒരു ഹോർമോൺ കഴിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഡോക്ടർക്കും അറിയാം ഇത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അവരത് വാൺ ചെയ്യും. പക്ഷേ അതില്ല, അത് ഒരു തരത്തിലും മുന്നോട്ട് പോകില്ല. ചിലവർ സൂയിസൈഡ് ചെയ്തവർ തന്നെ ഇതുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാം വളരെ സിറ്റുവേഷൻ വരുമ്പോൾ അത് കഴിക്കും. അപ്പോൾ അങ്ങനത്തെ നമുക്ക് കഴിയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തത് നമുക്ക് ഈ ഇത് ഒരു ഹോർമോൺ ഡിപ്പെൻഡൻറ്റ് ക്യാൻസറാണ് സ്തനാർബുദം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിലുണ്ടാകുന്ന പിന്നെ ശരീരത്തിലുണ്ടാകുന്ന ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ, ഏറ്റക്കുറച്ചിലുകൾ, സ്ത്രീജന ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകളാണ് അത്. അപ്പം ഈ സ്ത്രീജന ഹോർമോണുകൾ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ആ സ്ത്രീ ഒരു ഋതുമതിയായതിനു ശേഷം ഒരു ആർത്തവ വിരാമം വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. അപ്പം ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ പണ്ടുള്ള സ്ത്രീകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി ഋതുമതിയാവുന്ന പ്രായം പണ്ട് ത്തെ സ്ത്രീകളോട് ചോദിച്ചാൽ അത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ, പതിനഞ്ച് വയസ്സൊക്കെ ആയിട്ടേ ഋതുമതിയാവുള്ളൂ, അല്ലെങ്കിൽ പതിനാല് വയസ്സിൻ്റെ മേലെയൊക്കെ ഋതുമതിയാവുള്ളൂ. ഇന്ന് അതൊരു ഏഴ് വയസ്സും എട്ട് വയസ്സുമാണ്.
അപ്പം ഋതുമതി ആവുന്നത് നേരത്തെ ഋതുമതി ആവുന്നു ഇവിടെ. അതേമാതിരി ആർത്തവ വിരാമം പണ്ടുള്ള സ്ത്രീകളോട് ചോദിച്ചാൽ നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് മിക്കവരും ആർത്തവം കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇന്ന് അമ്പത്തഞ്ച് വയസ്സ് വരെ നീണ്ടുപോകുന്നു. അപ്പം അവിടെ പത്ത് വർഷം പോയി, ഇവിടെ എട്ട് വർഷത്തോളം നേരത്തെ. അപ്പോൾ പതിനെട്ട് വർഷത്തോളം ഒരു സ്ത്രീയുടെ ഇതിൽ ആർത്തവ ചക്രം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഈ മുന്നൂറ് മടങ്ങ് സ്തനാർബുദം കൂടി എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം. അപ്പം ഇനി അതിൻ്റെ ഇൻഡയറക്റ്റ് കാരണങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ആലോചിച്ച് നോക്കാം. എന്തുകൊണ്ട് ഈ ആർത്തവം നേരത്തെ ആവുന്നു, ആർത്തവാരംഭം നേരത്തെ ആവുന്നു, ഋതുമതി ആവുന്നു നേരത്തെ ആവുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാരും പഴയതുമാതിരി കളിക്കുന്നില്ല, അവർ ദേഹാധ്വാനമില്ല തീരെ. കുട്ടികൾക്കൊന്നും ദേഹാധ്വാനമില്ല. കുട്ടികളൊന്നും വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഓടിക്കളിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലത്തെ ജോലികളിൽ ഇൻവോൾവോ ഒന്നുമല്ല. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ബുക്കും വായനയും അവരെ നേരെ മെൻ്റൽ പ്രഷർ കൂടുതലാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ഇല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ കമ്പ്യൂട്ടർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ശൈലി തന്നെ മാറിയിരിക്കുന്നു. കുട്ടികളെ വളരെ സേഫായിട്ട് വിടാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലം പൊതുസ്ഥലങ്ങളും ഒട്ടുമില്ല. കുട്ടികളുടെ ഒരു ആവറേജ് തൂക്കം തന്നെ കൂടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവർക്കുള്ള, അതായത് കായികാധ്വാനം തീരെയില്ലാതെ ദേഹം അനങ്ങാതെ ഇരിക്കുകയും മാനസിക സംഘർഷം കൂടുകയും ചെയ്യുന്ന കുട്ടികളാണ് നമുക്ക് ഈ നേരത്തെയുള്ള ഏഴ് വയസ്സ് വരെ. അതാണ് ഒരു പ്രധാന കാരണമാണ്.
സ്തനാർബുദം നേരത്തെ കണ്ടെത്താം, ഫലപ്രദമായി ചികിത്സിക്കാം. ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ഇ നാരായണൻകുട്ടി വാര്യർ. തുടർന്നുള്ള ഭാഗം നാളെ ഇതേ സമയത്ത്.